ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC ബേസിക്സിലേക്ക് സ്വാഗതം. PSC ബേസിക്സിൽ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് current affairs ഭാഗത്ത് നിന്ന് ഇനി വരുന്ന പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള 6 topics ആണ്. ഈ 6 ടോപ്പിക്സിന് പ്രത്യേകതയുണ്ട്. നമ്മൾ ചില ക്വസ്റ്റ്യൻസ് എടുക്കുമ്പോൾ current affairs ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസും വരാറുണ്ട്, ചില പ്രസ്താവനകളിൽ കയറ്റി ചോദിക്കാറുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചോദിക്കാൻ പറ്റിയ 6 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം ഇതിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസും വരാം, പ്രസ്താവന ചോദ്യങ്ങളും വരാം. കാരണം കുറച്ച് സ്റ്റാറ്റിക് GK കൂടി മിക്സ് ചെയ്തിട്ടുള്ള current affairs ഭാഗമാണ് ഈ 6 ടോപ്പിക്സും. ഓക്കെ, അപ്പോൾ 6 ടോപ്പിക്സിൽ വളരെ Important ആണ്, എല്ലാം പഠിക്കണം. അതുകൊണ്ട് ഇതൊരൊറ്റ വീഡിയോയിലാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അവസാനം വരെ കാണുക, നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. പിന്നെ ഇതിൻ്റെ നോട്ട് വേണമെങ്കിൽ നമ്മുടെ Telegram ചാനലിൽ ജോയിൻ ചെയ്താൽ മതി, PDF not available ആണ്. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ 16ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? ആരാണ്? അരവിന്ദ് പനഗരിയാണ്. 16ാം ധനകാര്യ കമ്മീഷൻ. അപ്പൊ എന്താണ് ധനകാര്യ കമ്മീഷൻ? നമ്മുടെ സംസ്ഥാന ധനകാര്യ ബന്ധങ്ങൾ, അതായത് നമ്മുടെ രാജ്യത്തിന്റെ സംസ്ഥാന ധനകാര്യ ബന്ധങ്ങളിൽ ശുപാർശകൾ നൽകുന്ന ഭരണഘടനാ സ്ഥാപനമാണ് ധനകാര്യ കമ്മീഷൻ. അപ്പൊ ധനകാര്യ കമ്മീഷൻ എന്താണ്? ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ധനകാര്യ കമ്മീഷൻ റിലേറ്റ് ചെയ്തിട്ടൊരു ആർട്ടിക്കിൾ ഉണ്ട്. ആ ആർട്ടിക്കിളും ഈ ഭാഗത്ത് നിങ്ങൾ പഠിച്ചു വെക്കുക. 280-ാം അനുച്ഛേദത്തിലാണ് ധനകാര്യ കമ്മീഷനെ പറ്റിയിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന ഒരു പ്രസ്താവന ഇതായിരിക്കും, 16ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. അപ്പൊ അത് നമ്മൾ പറയും പ്രസ്താവന ശരിയാണ്. ഇനി ധനകാര്യ കമ്മീഷനെ പറ്റി പറയുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 280 ആണ്. ധനകാര്യ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതെ, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഇനി എന്താണ് ഇതിന്റെ ഡ്യൂട്ടി? നമ്മുടെ പാർലമെന്റ് സംസ്ഥാന ധനകാര്യ ബന്ധങ്ങളിൽ ശുപാർശകൾ നൽകുന്ന, ധനകാര്യ നികുതി വരുമാനത്തിൽ എത്ര കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു കാര്യം ശുപാർശ ചെയ്യുന്നത് ആരാണ്? ധനകാര്യ കമ്മീഷനാണ്. ഇനി കേന്ദ്രത്തിന്റെ മൊത്തം നികുതി വരുമാനത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് എത്ര വീതം നൽകണമെന്ന് ശുപാർശ ചെയ്യുക എന്നതാണ് ധനകാര്യ കമ്മീഷന്റെ ചുമതല. എന്താണ് കേന്ദ്രത്തിന് മൊത്തം നികുതി? നമുക്കറിയാം GST, central GST ഒക്കെ ഉണ്ട്. അങ്ങനെ കേന്ദ്രത്തിന്റെ മൊത്തം നികുതി വരുമാനത്തിന്റെ എത്ര ശതമാനം നമ്മൾ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണം എന്ന് ശുപാർശ ചെയ്യുന്നത് ധനകാര്യ കമ്മീഷനാണ്. അതാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടി. 2026 ഏപ്രിൽ 1 മുതൽ 2026, പഠിക്കാൻ എളുപ്പമാണ്. 16ാം ധനകാര്യ കമ്മീഷന്റെ ഡ്യൂട്ടി എത്ര ടൈം മുതൽ എത്ര ടൈം വരെയാണ്? 2026 ഏപ്രിൽ 1 മുതൽ 5 വർഷത്തേക്കുള്ള, ഏപ്രിൽ 1 ഒരു സാമ്പത്തിക വർഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 2026 ഏപ്രിൽ 1 മുതൽ 5 വർഷത്തേക്കുള്ള നികുതി വിഹിതം പങ്കിടൽ നിരക്ക് 16ാം ധനകാര്യ കമ്മീഷനാണ് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ 15-ാം ധനകാര്യ കമ്മീഷനാണ്. അത് ആരാണ് അതിൻ്റെ അധ്യക്ഷൻ? അത് NK Singh ആണ്. മറക്കരുത്, 15-ാം ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ NK Singh ആണ്. അപ്പോൾ നിലവിലെ നികുതി എത്ര വേണം, പങ്കിടൽ, സംസ്ഥാന കേന്ദ്ര തമ്മിലുള്ള നികുതി വിഹിതം എത്ര പങ്കിടണം എന്നുള്ളത് നിലവിൽ ആരാണ് നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത്? അത് നമ്മുടെ NK Singh ആണ്. NK Singh 15-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ്. അപ്പോൾ NK Singh അധ്യക്ഷനായ 15-ാം ധനകാര്യ കമ്മീഷനിൽ ശുപാർശ ചെയ്തത് നമ്മുടെ കേന്ദ്ര നികുതി വരുമാനത്തിന്റെ 41%, എത്ര ശതമാനമാണ്? 41% സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്നാണ്. ഇനി പുതിയ തീരുമാനം ഇതുവരെ ആയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. അപ്പോൾ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ, 15-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? NK Singh ആണ്. ഇവരുടെ കാലാവധി 5 വർഷമാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, അടുത്ത സബ്ജക്റ്റാണ് തമോഗർത്തത്തിലെ ഉള്ളറകളെ കുറിച്ച് പഠിക്കുന്നതിനായിട്ട് 2024 ജനുവരി 1, അതായത് 2024 ന്യൂ ഇയർ ഡേയുടെ അന്ന് ISRO ഒരു ബഹിരാകാശ പേടകം വിക്ഷേപിച്ചു. അതേതാണ്? എക്സ്പോസാറ്റ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് എക്സ്പോസാറ്റ് വിക്ഷേപിച്ചതെന്ന് ചോദിച്ചാൽ തമോഗർത്തത്തിലെ ഉള്ളറകളെ കുറിച്ച് പഠിക്കുന്നതിനായിട്ടാണ് വിക്ഷേപിച്ചത്. എന്നാണ് വിക്ഷേപിച്ചത്? ഡേറ്റ് മറക്കത്തില്ല. 2024 ജനുവരി 1-നാണ് എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത്. ഇനി ഇങ്ങനെ തമോഗർത്തങ്ങളിലെ ഉള്ളറകളെ കുറിച്ച് പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ ബഹിരാകാശത്തേക്ക് പേടകം അയക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഒന്നാമത് അയച്ചത് ആരെന്നറിയാവോ? അത് അമേരിക്കയാണ്. രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. എന്തില്? തമോഗർത്തങ്ങളിലെ ഉള്ളറകളെ കുറിച്ച് പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ ബഹിരാകാശത്തേക്ക് പേടകം അയച്ച രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആദ്യ രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ഇതിന്റെ മൊത്തം കിലോഗ്രാം എത്രയാണെന്നറിയാവോ? 469 കിലോഗ്രാം ആണ് ഇതിന്റെ ഭാരം. ഇതിന് രണ്ട് പാർട്ട്, രണ്ട് ഉപകരണങ്ങളുണ്ട്, അത് ഇമ്പോർട്ടാണ്. അതായത് എക്സ്പോസാറ്റിന് രണ്ട് ഉപകരണമുണ്ട്. ഒന്ന് പോളിക്സ്, എക്സ്പെക്റ്റ്. പോളിക്സ്, എക്സ്പെക്റ്റ്. ഇപ്പം അങ്ങനെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. നമ്മൾ ചന്ദ്രയാൻ 3 പഠിച്ചപ്പോൾ പേലോഡുകളുടെ പേരുകൾ ചോദിച്ച്, അതുപോലെ ചിലപ്പോൾ എക്സ്പോസാറ്റിൻ്റെ പഠന ഉപകരണങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്കാം. പോളിക്സ്, എക്സ്പെക്റ്റ് എന്നിവയാണ്. എക്സ്പെക്റ്റും പോളിക്സും. ഓക്കെ. ഇനി ഇത് വിക്ഷേപിച്ചത്, നമ്മുടെ എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് PSLV C-58 എന്ന വിക്ഷേപണ വാഹനത്തിലാണ്. PSLV C, PSLVയുടെ 60-ാമത്തെ ദൗത്യമായിരുന്നു ഇത്. PSLV C-58 ആയിരുന്നു വിക്ഷേപണ വാഹനം. 58, PSLV C-58-ലാണിത് വിക്ഷേപിച്ചത്. ഇനി ഇത് വിക്ഷേപിച്ച സമയത്ത് PSLV C-58-ലെ എക്സ്പോസാറ്റ് മാത്രമല്ല, പൂജപ്പുര LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച ഉപഗ്രഹമായ വിസാറ്റ്. അപ്പൊ വിസാറ്റ് നിർമ്മിച്ചത് ആരാണ്? പൂജപ്പുര LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികളാണ് വിസാറ്റ് നിർമ്മിച്ചത്. ഈ വിസാറ്റും വിക്ഷേപിച്ചത് ഏത് വാഹനത്തിലാണ്? PSLV C-58-ലാണ്. അതും 2024 ജനുവരി 1-നാണ്. പിന്നെ VSSCയും LPSCയും ചേർന്ന് വികസിപ്പിച്ച ഫ്യൂവൽ സെൽ പവർ സിസ്റ്റം ഉൾപ്പെടെ 9 ചെറു ഉപഗ്രഹങ്ങളും പിന്നെ അതുകൂടാതെ 10 ഉപഗ്രഹങ്ങളും കൂടിയാണ് PSLV C-58 ഭ്രമണപഥത്തിൽ എത്തിച്ചത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ ഏതൊക്കെയാണ്? ഒന്ന്, തമോഗർത്തത്തിലെ ഉള്ളറകളെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട് 2024 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച ബഹിരാകാശ പേടകം ഏതാണ്? എക്സ്പോ സാറ്റാണ്. ഈ എക്സ്പോ സാറ്റാണ് ഇന്ത്യയാണ് ഇങ്ങനെ രണ്ടാമത്തെ ദൗത്യം, എന്താണ് ഇങ്ങനെ ഒരു പേടകം അയക്കുന്ന രണ്ടാമത്തെ രാജ്യം. ഒന്നാം സ്ഥാനം അമേരിക്കയ്ക്കാണ്. എക്സ്പോസാറ്റിന് രണ്ട് ഉപകരണങ്ങളുണ്ട്, പഠന ഉപകരണങ്ങൾ. അതിലൊന്നാമത്തത് പോളിക്സ്, അടുത്തത് എക്സ്പെക്ട് എന്നിവയാണ്. ഇനി ഇത് വിക്ഷേപിച്ച വാഹനം Important ആണ്, PSLV C-58. ഇനി PSLV C-58-ൽ കൂടെയാണ് പൂജപ്പുര LBS വനിതാ വിദ്യാർത്ഥികൾ നിർമ്മിച്ച വിസാറ്റും പിന്നെ ഫ്യൂവൽ സെൽ പവർ സിസ്റ്റം, പിന്നെ 9 ചെറു ഉപഗ്രഹങ്ങൾ, പിന്നെ അതുകൂടാതെ 10 ഉപഗ്രഹങ്ങളും കൂടി ഈ ഭ്രമണപഥത്തിൽ എത്തിച്ചു. ഈ ഭാഗം ക്ലിയർ ആണല്ലോ. അടുത്ത പ്രധാനപ്പെട്ട മൂന്നാമത്തെ ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. ഇതിൻ്റെ Telegram ചാനലിൽ പോവുകയാണെങ്കിൽ നമ്മുടെ PDF not available ആണ്. വളരെ Important ആയിട്ടുള്ളതാണ്, നല്ല രീതിയിൽ തന്നെ പഠിച്ചു വയ്ക്കുക. കാരണം ഇനി വരുന്ന പരീക്ഷകളിൽ ഉറപ്പാണ് ഈ ചോദ്യങ്ങളെല്ലാം. ഓക്കെ, അടുത്ത ചോദ്യം ബ്രിക്സുമായി റിലേറ്റ് ചെയ്തിട്ടാണ്. 2024 ജനുവരിയിൽ നമ്മുടെ സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ ബ്രിക്സിൽ 5 രാജ്യങ്ങൾക്ക് കൂടി സ്ഥിരാംഗത്വം ലഭിച്ചു. ബ്രിക്സിൽ മൊത്തം എത്ര പേരാണ് ആദ്യമേ ഉണ്ടായിരുന്നതെന്ന് അറിയാവോ? 5 രാജ്യങ്ങളാണ് ബ്രിക്സിൽ ഉണ്ടായിരുന്നത്. ഏതൊക്കെയാണ് ബ്രിക്സ്? ആ പേര് വെച്ചിട്ട് തന്നെ പഠിക്കാം. ബ്രിക്സിലെ B for Brazil, R for Russia, I for India, C for China, then South Africa. ഈ എന്നീ രാജ്യങ്ങളാണ് ബ്രിക്സ് അംഗമായിട്ടുള്ള രാജ്യങ്ങൾ. അതായത് ബ്രിക്സ് നിലവിൽ വരുന്നത് 2001-ലാണ്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഇതൊരു സാമ്പത്തിക സഹകരണ കൂട്ടായ്മയാണ്. റഷ്യയിലാണ് ഇതിൻ്റെ ആദ്യത്തെ ഉച്ചകോടിയൊക്കെ നടന്നത്. അങ്ങനെ 2001-ലാണ് ഇത് ആദ്യമായിട്ട് നിലവിൽ വന്നത്. നിലവിൽ വരുന്ന സമയത്ത് ബ്രിക്സ് അംഗങ്ങൾ എത്രയാണ്? ആ പേര് വെച്ച് പഠിക്കുക. ബ്രിക്ക് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സൗത്ത് ആഫ്രിക്ക കൂടി വന്നപ്പോഴാണ് ബ്രിക്സ് ആയത്. അങ്ങനെ 5 രാജ്യങ്ങളുണ്ടായിരുന്നു. 2024 ജനുവരിയിൽ എന്ത് ചെയ്തു? ബ്രിക്സ് കൂട്ടായ്മയിൽ 5 രാജ്യങ്ങൾക്കും കൂടി സ്ഥിരാംഗത്വം ലഭിച്ചു. ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi Arabia, UAE. ഏകദേശം എല്ലാം അറബ് രാഷ്ട്രങ്ങളാണ്. ഒന്നാമത്തത് ഈജിപ്റ്റ്, പഠിക്കാൻ എളുപ്പമുണ്ട്. ഈജിപ്തിൻ്റെ കൂടിയ എത്യോപ്യ.
ഇറാൻ, പിന്നെ സൗദി അറേബ്യയും UAE. ഈ 5 രാജ്യങ്ങളും കൂടിയാണ് ബ്രിക്സിൽ അംഗമായത്. ചിലപ്പോൾ ഒരു പക്ഷേ പരീക്ഷയ്ക്ക് താഴെ തന്നിരിക്കുന്നവയിൽ ബ്രിക്സിൽ സ്ഥിരാംഗത്വം ലഭിച്ച രാജ്യങ്ങൾ ഏതെല്ലാം അല്ലെങ്കിൽ സ്ഥിരാംഗത്വമുള്ള രാജ്യങ്ങൾ ഏതെല്ലാം എന്ന് ചോദിക്കാം. അപ്പോൾ ബ്രിക്സും പഠിച്ചു വെക്കണം. ബ്രിക്സിൻ്റെ പേരിൽ എന്താണ് ആ പേര് വെച്ചിട്ടുള്ള 5 രാജ്യങ്ങളും പഠിച്ചു വെക്കണം. പുതുതായിട്ട് ജോയിൻ ചെയ്ത 5 രാജ്യങ്ങളും പഠിച്ചു വെക്കണം. അപ്പോൾ 2024 ജനുവരിയിൽ സ്ഥിരാംഗത്വം കിട്ടിയത് ആർക്കൊക്കെയാണ്? ഈജിപ്റ്റ് ഉണ്ട്, എത്യോപ്യ ഉണ്ട്, സൗദി അറേബ്യ ഉണ്ട്, UAE ഉണ്ട്, പിന്നെ ഇറാനുണ്ട്. ഇറാൻ. ഓക്കെ, അങ്ങനെ ബ്രിക്സിൽ മൊത്തം എത്ര അംഗരാജ്യങ്ങളുണ്ട്? 10 അംഗരാജ്യങ്ങളാണ് ഉള്ളത്. ഓക്കെ, 2024 ബ്രിക്സ് കൂട്ടായ്മയിൽ 6 രാജ്യങ്ങൾക്കാണ് സ്ഥിരാംഗത്വം നൽകാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ ആറാമത്തെ രാജ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന അർജന്റീന ബ്രിക്സിൽ നിന്നും എന്ത് ചെയ്തു? പിന്മാറുന്നതായി പ്രഖ്യാപിച്ചു. അപ്പോൾ ഇതൊരു Important ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 2024 ബ്രിക്സ് സ്ഥിരാംഗത്വവുമായി ബന്ധപ്പെട്ട് പിന്മാറിയ രാജ്യം ഏത്? ഏതാണ്? അർജന്റീനയാണ്. പിന്മാറിയ രാജ്യം ഏതാണ്? അർജന്റീനയാണ്. ഓക്കെ, 2023 ഓരോ വർഷവും ഓരോ സമ്മിറ്റ് നടക്കുന്നു. 15ാമത് സമ്മിറ്റ് നടന്നത് 2023 15ാമത് ബ്രിക്സ് സമ്മിറ്റ് നടന്നത് ജോഹന്നാസ്ബർഗ് സൗത്ത് ആഫ്രിക്കയിലാണ്. ജോഹന്നാസ്ബർഗ് സൗത്ത് ആഫ്രിക്കയിലാണ് 2023 15ാമത് സമ്മിറ്റ് നടന്നത്. 2024 ബ്രിക്സിന്റെ 16ാമത് ഉച്ചകോടിയാണ്. അത് റഷ്യയിലെ ഖസാനിലാണ് നടന്നത്. റഷ്യയിലെ ഖസാനില്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ 2 പോയിന്റ്സും മറക്കാതെ പഠിച്ചു വെക്കുക. 2023 സമ്മിറ്റിന്റെ വേദി ജോഹന്നാസ്ബർഗ് സൗത്ത് ആഫ്രിക്ക. 16ാമത് ഉച്ചകോടിയാണ് 2024 നടന്നത്. അത് കസാനിലാണ്. കസാൻ എവിടെയാണ്? റഷ്യയിലാണ്. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇത്രയാണ് ബ്രിക്സ് റിലേറ്റ് ചെയ്തിട്ട് current affairs ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റ്സുകൾ. ഓക്കെ, അടുത്തത് നാലാമത്തെ പോയിന്റ് ഒരു ചെറിയ പോയിന്റാണ്, പക്ഷെ വളരെ വലുതായിട്ട് തന്നെ നിങ്ങൾ പഠിക്കണം. ഓക്കെ, 2024 ജനുവരിയിൽ പുറത്തിറങ്ങിയ ഫിഡെ ലോക റാങ്കിങ്ങിൽ ആദ്യ 50 സ്ഥാനങ്ങളിൽ ഇടം പിടിച്ച മലയാളി ചെസ് താരങ്ങളാണ് ഒന്ന് SL നാരായണനും പിന്നെ നിഹാൽ സരിനും. ക്വസ്റ്റ്യൻ ഒന്നും കൂടി ശ്രദ്ധിച്ച് കേൾക്കുക. 50 സ്ഥാനങ്ങളിൽ ഇടം പിടിച്ച മലയാളി ചെസ് താരങ്ങളാണ് SL നാരായണനും നിഹാൽ സരിനും. 42-ാം സ്ഥാനത്താണ് SL നാരായണനുള്ളത്. ഒരു യെല്ലോ റേറ്റിംഗിന്റെ വ്യത്യാസത്തിൽ നിഹാൽ സരിൻ 43-ാം റാങ്ക് നേടി. അപ്പോൾ ഈ റാങ്ക് നിർണയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ചെസ്സിനെ സംബന്ധിച്ചിടത്തോളം യെല്ലോ റേറ്റിംഗ്. ഈ യെല്ലോ റേറ്റിംഗ് എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിച്ചു വയ്ക്കുക, യെല്ലോ റേറ്റിംഗ് എന്നത് ചെസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദമാണ്. ക്ലിയർ ആയല്ലോ? ഈ പോയിന്റ് ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത്.
അടുത്തത് അഞ്ചാമത്തെ പോയിന്റ്. അഞ്ചാമത്തെ പോയിന്റും ഒരു എന്താണ് നമ്മുടെ ISROയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും ലക്ഷദ്വീപും ഉൾപ്പെടെ ഇന്ത്യ മുഴുവൻ 48 ജിഗാബൈറ്റ്, എത്രയാണ്? 48 ജിഗാബൈറ്റ് വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ 2024-ൽ ഇന്ത്യ വിക്ഷേപിക്കുന്ന ആശയവിനിമയ ഉപഗ്രഹമാണ് GSAT-20. അപ്പൊ GSAT-20 മറക്കരുത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഇതുവരെയും വിക്ഷേപിച്ചിട്ടില്ല. പക്ഷേ എന്താണ് ഇതിന്റെ ലക്ഷ്യം? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ് ഉൾപ്പെടെ ഇന്ത്യ മുഴുവൻ എന്ത് ചെയ്യണം? 48 ജിഗാബൈറ്റ് വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുക. ഈ ലക്ഷ്യത്തോടെ 2024-ൽ ഇന്ത്യ വിക്ഷേപിക്കുന്ന ആശയവിനിമയ ഉപഗ്രഹത്തിന്റെ പേരാണ് GSAT-20. ഈ GSAT-20 നിർമ്മാതാക്കൾ ആരൊക്കെയാണ്? ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ്. ഈ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ ആസ്ഥാനം ചോദിക്കാറുണ്ട്, ബംഗളൂരു ആണ്. അപ്പോൾ ഈ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ഏതാണ്? ബംഗളൂരു ആസ്ഥാനമാക്കിയിട്ടുള്ള ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ വാണിജ്യ വിഭാഗമാണിത്. ഈ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ് GSAT-20യുടെ നിർമ്മാതാക്കള്. GSAT-20ക്ക് മറ്റൊരു പേരും കൂടിയുണ്ട്. ഓപ്ഷൻ കണ്ട് ഞെട്ടരുത്, GSAT-20 മാത്രം പഠിച്ചുകൊണ്ട് പോവരുത്. ഏത് പേരും കൂടെ ഉണ്ട്? GSAT N2 എന്ന പേരും കൂടി ഉണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണ് GSAT N2 related to, അതൊരു ആശയവിനിമയ ഉപഗ്രഹമാണ്. GSAT N2-ന്റെ മറ്റൊരു പേര് GSAT-20 എന്നാണ്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യ മുഴുവനും 48 ജിഗാബൈറ്റ് വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നത് ലക്ഷ്യമാക്കിയിട്ട് വിക്ഷേപിക്കുന്ന ആശയവിനിമയ ഉപഗ്രഹമാണ്. ഇനി ഇതിന് ഭയങ്കര ഭാരമാണ്, 4700 കിലോഗ്രാം ആണ് ഇതിൻ്റെ ഭാരം. GSAT N2-ന്റെ ഭാരം എത്രയാണ്? 4700 കിലോഗ്രാം ആണ്. പക്ഷേ നമുക്കറിയാം ചന്ദ്രയാൻ 3 3900 കിലോഗ്രാം ആയിരുന്നു. അത് LVM3 എന്ന് പറയുന്ന വെഹിക്കിളിലാണ് പറഞ്ഞു വിട്ടത്. വിക്ഷേപണ വാഹനം LVM3 M4 ആയിരുന്നു. അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭാരം വഹിക്കാൻ കഴിയുന്ന ഉപഗ്രഹം, ഉപഗ്രഹമല്ല വിക്ഷേപണ വാഹനം. പക്ഷേ അതിൽ നമ്മുടെ ഈ GSAT-20 വിക്ഷേപിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9, ഏതാണ്? ഫാൽക്കൺ 9 എന്ന റോക്കറ്റിലാണ് ഈ GSAT-20 വിക്ഷേപിക്കുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. GSAT-20യുടെ വിക്ഷേപണ വാഹനം ഏതാണ്? എലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള ഫാൽക്കൺ 9 എന്ന റോക്കറ്റാണ്. അപ്പോൾ നമ്മുടെ GSAT-20യുടെ ഭാരം എത്രയാണ്? 4700 കിലോഗ്രാം ആണ്. ഇത്രയും വെയിറ്റ് കൂടുതലായതുകൊണ്ടാണ് LVM3 M4 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാത്തത്? വിക്ഷേപിക്കാൻ പറ്റാത്തത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ലാസ്റ്റ് ടോപ്പിക്കാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ആദിത്യ L1. Already പരീക്ഷകൾക്കൊക്കെ ചോദിച്ച് കഴിഞ്ഞു. ഇനിയും ക്വസ്റ്റ്യൻസ് വരും, കാരണം ജനുവരിയിലാണിത് വിക്ഷേപിച്ചത്.
നോക്കാം. ജനുവരിയിലല്ല വിക്ഷേപിച്ചത്, ജനുവരിയിലാണ് അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ L1. Aditya Lagrange 1 എന്നതാണ് അതിന്റെ ഫുൾ ഫോം. അപ്പോൾ ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ഏതാണ്? ആദിത്യ L1 ആണ്. ഈ ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ L1 ലക്ഷ്യസ്ഥാനമായ ആ ലഗ്രാഞ്ച് പോയിന്റിൽ എത്തിയത് എന്നാണ്? ജനുവരി 6 2024-ലാണ്. ജനുവരി 6 2024-ലാണ് ആദിത്യ L1 ലക്ഷ്യസ്ഥാനമായ ലഗ്രാഞ്ച് പോയിന്റിൽ എത്തിയത്. സൗരദൗത്യത്തിൽ വിജയിക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യമാണ്. അത് നമ്മൾ ഓൾറെഡി ചാന്ദ്രദൗത്യത്തിലും നാലാമത്തെ രാജ്യമാണ്. സൗരദൗത്യത്തിൽ വിജയിക്കുന്ന നാലാമത്തെ രാജ്യവും ഇന്ത്യയാണ്. എന്നാൽ ലഗ്രാഞ്ചു പോയിന്റിൽ വിജയകരമായി എത്തിച്ചേർന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഈ ലഗ്രാഞ്ച് പോയിന്റ് എന്താണെന്ന് നമ്മൾ പഠിക്കണം. ലഗ്രാഞ്ച് പോയിന്റിൽ വിജയകരമായി എത്തിച്ചേർന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. സൗരദൗത്യത്തിൽ വിജയിക്കുന്ന നാലാമത്തെ രാജ്യവും. കൺഫ്യൂഷൻ ഇല്ലാതെ പഠിച്ചു വയ്ക്കുക. നമുക്കറിയാം 2023 സെപ്റ്റംബർ 2-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. ഡേറ്റ് Important ആണ്. 2023 സെപ്റ്റംബർ 2-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. ഭൂമിയിൽ നിന്ന് പുറപ്പെട്ട് 127 ദിവസം കഴിഞ്ഞപ്പോൾ, 127 ദിവസം കഴിഞ്ഞപ്പോൾ 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലഗ്രാഞ്ച് പോയിന്റിലെത്തി. അപ്പോൾ ഭൂമിയിൽ നിന്നും എത്ര അകലെയാണ് ലഗ്രാഞ്ച് പോയിന്റ് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. 15 ലക്ഷം കിലോമീറ്റർ ആണ്. 15 ലക്ഷം കിലോമീറ്റർ ആണ് ലഗ്രാഞ്ച് പോയിന്റ്. ഈ ലഗ്രാഞ്ച് പോയിന്റിൽ എത്ര ദിവസം എടുത്തു എത്താനായിട്ട് ആദിത്യ L1? 127 ദിവസം എടുത്തിട്ട് ജനുവരി 6 2024-ലാണ് എത്തിയത്. എന്നാണ് വിക്ഷേപിച്ചത്? 2023 സെപ്റ്റംബർ 2-നാണ് വിക്ഷേപിച്ചത്. ഇനി എന്താണ് ലഗ്രാഞ്ച് പോയിന്റ്? ഭൂമിയുടെയോ മറ്റ് ഗ്രഹങ്ങളുടെയോ നിഴൽ തടസ്സം ഉണ്ടാക്കാതെ സദാസമയവും സൂര്യനെ വീക്ഷിക്കാൻ സാധിക്കുന്ന സ്ഥലമാണ് ലഗ്രാഞ്ച് പോയിന്റ്. സൂര്യനെ ചുറ്റി ഭൂമി കറങ്ങുന്നതിനൊപ്പം ഈ ലഗ്രാഞ്ച് പോയിന്റും ചലിക്കും. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ ഒരു നിഴലോ ഗ്രഹത്തിന്റെ മറ്റു നിഴലുകളോ ഒന്നും ഈ ലഗ്രാഞ്ച് പോയിന്റിൽ ഇരിക്കുന്ന നമ്മുടെ ഈ ഒരു ആദിത്യ L1-നെ ബാധിക്കത്തില്ല. ആദിത്യ L1-ന് സദാസമയവും സൂര്യനെ വീക്ഷിച്ചുകൊണ്ടിരിക്കാം. ഭൂമിയോടുള്ള ഗുരുത്വാകർഷണ ബലവും സൂര്യനോടുള്ള ഗുരുത്വാകർഷണ ബലവും തുല്യമായ സ്ഥലമാണ് ലഗ്രാഞ്ചു പോയിന്റ്. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റിൽ കയറി വരാൻ പറ്റിയ പോയിന്റ്സുകളാണ്, പഠിച്ചു വെക്കുക. ഭൂമിയോടുള്ള ഗുരുത്വാകർഷണ ബലവും സൂര്യനോടുള്ള ഗുരുത്വാകർഷണ ബലവും തുല്യമായ സ്ഥലമാണ് ലഗ്രാഞ്ചു പോയിന്റ്. അതുകൊണ്ട് തന്നെ ഈ ആദിത്യ L1-ന് കുറച്ച് ഇന്ധനം മതി പ്രവർത്തിക്കാനായിട്ട്. ഈ പേടകത്തിന്റെ കാലാവധി എത്രയാണ്? 5 വർഷമാണ് ആദിത്യ L1 പേടകത്തിന്റെ കാലാവധി.
ഓക്കെ ആണല്ലോ. അപ്പോൾ എന്താണ് ലഗ്രാഞ്ച് പോയിന്റ്? ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ ദൂരമാണ് ലഗ്രാഞ്ച് പോയിന്റിലുള്ളത്. ഇവിടെ സൂര്യന്റെ ഗുരുത്വാകർഷണവും അതുപോലെ തന്നെ ഭൂമിയുടെ ഗുരുത്വാകർഷണവും എന്താണ്? തുല്യമാണ്. അതാണ് ലഗ്രാഞ്ച് പോയിന്റ്. ഈ ലഗ്രാഞ്ച് പോയിന്റിൽ നിന്നുകൊണ്ട് ഭൂമിയുടെയോ മറ്റ് ഗ്രഹങ്ങളുടെയോ തടസ്സമൊന്നുമില്ലാതെ സൂര്യനെ വീക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ലഗ്രാഞ്ച് പോയിന്റിലെത്തിയ ആദ്യത്തെ അല്ലെങ്കിൽ ആദ്യത്തെ അല്ല, രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. സൗരദൗത്യത്തിൽ 4-ാം സ്ഥാനമാണ് വിജയകരമായി വിക്ഷേപിച്ചതിൽ ഇന്ത്യക്ക് ഉള്ളത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 6 topics ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി 2024 LGSന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സുകളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റഡി പ്ലാൻ അനുസരിച്ചിട്ട് SCERT base ചെയ്ത് കറണ്ട് അഫയേഴ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മോഡൽ എക്സാംസും എല്ലാം ഡിസ്കസ് ചെയ്യുന്ന ഒരു കോഴ്സ് ഈ വരുന്ന ബുധനാഴ്ച മുതൽ നമ്മുടെ PSC ബേസിക്സിൻ്റെ ആപ്പിൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ആ കോഴ്സിൻ്റെ ബാക്കി ഡീറ്റെയിൽസും ഒക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതല്ല എങ്കിൽ Telegram ചാനൽ ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best and thank you.